ഹലോ എവരിവൺ, എല്ലാവർക്കും പത്താം ക്ലാസ്സുകാരുടെ പുതിയ ബയോളജി ക്ലാസ്സിലേക്ക് welcome. നമുക്കിന്ന് നോക്കാനുള്ളത് മറ്റൊരു ഗ്ലാൻഡാണ്, ഓവർകമ്മിങ് the emergency situations. നമുക്കൊരു അടിയന്തര അവസ്ഥ വരുമ്പോൾ, ഒരു അടിയന്തര സാഹചര്യം വരുമ്പോഴൊക്കെ, ഒരു എമർജൻസി വരുമ്പോൾ നമ്മൾ അതിനോട് തരണം ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഗ്ലാൻഡും അതിൻ്റെ ഒരു ഗ്രന്ഥികളും, സോറി, അതിൻ്റെ ഒരു ഹോർമോൺസും പഠിക്കാനുണ്ട്. നോക്കാം നമുക്ക്. നമ്മൾ കഴിഞ്ഞ ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു സിമ്പത്തറ്റിക് സിസ്റ്റം, അതായത് സിമ്പത്തറ്റിക് നാഡീ വ്യവസ്ഥ അല്ലേ. നമുക്കൊരു എമർജൻസി ഉണ്ടാകുമ്പോൾ ആ എമർജൻസി തരണം ചെയ്യാൻ സഹായിക്കുന്ന നാഡീ വ്യവസ്ഥയുടെ ഭാഗമാണെന്ത്? Sympathetic system. Okay, അപ്പോൾ നമുക്ക് പഠിച്ചിട്ടുണ്ടായിരുന്നു ഹാർട്ട് ബീറ്റ് ഇൻക്രീസസ് അല്ലേ, അതായത് നമ്മളൊരു എമർജൻസി വരുമ്പോൾ നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെയുള്ള മറ്റെന്തൊക്കെ പ്രവർത്തനം പഠിച്ചിട്ടുണ്ടായിരുന്നു? യെസ്, ഒരു ടെൻഷൻ വരുമ്പോൾ, ഒരു എമർജൻസി വരുമ്പോൾ, ഒരു അടിയന്തര സാഹചര്യം വരുമ്പോൾ നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടും, നമ്മുടെ സലൈവയുടെ സെക്രീഷൻ എന്ത് ചെയ്യും? കുറയും, ഉമിനീർ ഉൽപ്പാദനം കുറയും അല്ലേ, നമ്മുടെ ഗ്യാസ്ട്രിക് ആക്ടിവിറ്റീസ് കുറയും, ആമാശയത്തിന്റെ പ്രവർത്തനങ്ങൾ കുറയും, ഹോർമോൺ ഉൽപ്പാദനം കൂടുന്നുണ്ട്. അതൊക്കെ പഠിച്ചാൽ നമ്മൾ ഹോർമോൺ ഉൽപ്പാദനം കൂടുന്നുണ്ട്. പിന്നെ ഗ്ലൂക്കോസ് പ്രൊഡ്യൂസ് ചെയ്യും നന്നായിട്ട്, ഗ്ലൈക്കോജൻ ആക്കി വെച്ച ഗ്ലൂക്കോസിനെയൊക്കെ എന്താക്കി മാറ്റുന്നു? തിരിച്ച് ഗ്ലൂക്കോസിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്നു. അപ്പോൾ ഗ്ലൂക്കോസിൻ്റെ ഉൽപ്പാദനം കൂടുന്നു, ഹോർമോൺ ഉൽപ്പാദനം കൂടുന്നു, ഹാർട്ട് ബീറ്റ് കൂടുന്നു, പിന്നെ ബ്രീത്തിങ് റേറ്റ് ശ്വസനത്തിൻ്റെ നിരക്ക് കൂടുന്നു, പിന്നെ നമ്മുടെ ഉമിനീർ ഉൽപ്പാദനം കുറയുന്നുണ്ട്, പെരിസ്റ്റാൾസിസ് നന്നായിട്ട് കുറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇനി ഇതേ ഒരു എമർജൻസി വരുന്ന സമയത്ത്, ഈ എമർജൻസിയുടെ സമയത്ത് നമ്മുടെ നെർവസ് സിസ്റ്റം അതിൻ്റെ പണിയെല്ലാം എടുക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റം, നമ്മുടെ അന്തർസ്രാവി വ്യവസ്ഥ ഭാഗമായിട്ടുള്ള adrenalgland അഥവാ അഡ്രിനൽ ഗ്രന്ഥി കുറച്ച് ഹോർമോൺസ് എന്ത് ചെയ്യുന്നു? പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരുടെയും ഒരു കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? അടിയന്തര സാഹചര്യം തരണം ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ഹോർമോൺസ് നോക്കാം. ആദ്യം ആ ഗ്ലാൻഡ് നോക്കാം. ഇതാണ് adrenalgland. Okay, adrenalgland നമ്മുടെ വൃക്കയുടെ മുകളിൽ ഒരു തൊപ്പി പോലെ കാണുന്ന ഗ്രന്ഥിയാണെന്ത്? അഡ്രിനൽ ഗ്രന്ഥി, adrenalgland. Okay, adrenalgland ഇത് കിഡ്നിയാണ്. ഇനി ഈ അഡ്രിനൽ ഗ്ലാൻഡിന് രണ്ട് ഭാഗങ്ങളുണ്ട്. പുറം ഭാഗമായിട്ടുള്ള കോർട്ടെക്സും ഉൾഭാഗമായിട്ടുള്ള മെഡുലയും. പുറം ഭാഗമായിട്ടുള്ള കോർട്ടെക്സും ഉൾഭാഗമായിട്ടുള്ള മെഡുലയും. ഇത്ര മനസ്സിലാക്കാം. അടിയന്തര സാഹചര്യം വരുമ്പോൾ നാഡീവ്യവസ്ഥയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യവസ്ഥയാണെന്ത്? അന്തർസ്രാവി വ്യവസ്ഥ. അതിൽ അഡ്രിനൽ ഗ്രന്ഥി നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അഡ്രിനൽ ഗ്രന്ഥിക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് പുറം ഭാഗമായിട്ടുള്ള ഔട്ടർ കോർട്ടെക്സും ഉൾഭാഗമായിട്ടുള്ള ഇന്നർ മെഡുല്ലയും. നോക്കാം.
നോക്കിക്കോളൂ, ഇന്നർ പാർട്ട്, അതായത് അഡ്രിനൽ ഗ്ലാൻഡിൻ്റെ ഇന്നർ പാർട്ടാണെന്ത്? മെഡുല്ല. ഇന്നർ പാർട്ടാണ്, ഉൾഭാഗമാണ് മെഡുല്ല. ആ മെഡുല്ല രണ്ട് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേരാണ് എപ്പിനെഫ്രിൻ, നോർ എപ്പിനെഫ്രിൻ. രണ്ട് ഹോർമോൺസാണ് അഡ്രിനൽ ഗ്രന്ഥിയുടെ ഉൾഭാഗം ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോൺസാണ് എപ്പിനെഫ്രിനും നോർ എപ്പിനെഫ്രിനും. മറ്റൊരു പേരാണ് അഡ്രിനാലിനും നോർ അഡ്രിനാലിനും. ഓക്കെ, എപ്പിനെഫ്രിനും നോർ എപ്പിനെഫ്രിനും അഡ്രിനാലിൻ അഥവാ നോർ അഡ്രിനാലിൻ. രണ്ട് ഹോർമോൺസ് ആര് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്? മെഡുല്ല പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഫംഗ്ഷൻ നോക്കാം. ഈ ഹോർമോൺസ് ആണ് they prepare our body to deal with an emergency. അതായത് ഒരുപാട് ഫിസിയോളജിക്കൽ ചേഞ്ചസ്, ഒരുപാട് ശാരീരികമായിട്ടുള്ള മാറ്റങ്ങൾ വഴി ഒരു എമർജൻസി സിറ്റുവേഷനെ നമ്മളെ തരണം ചെയ്യാൻ സഹായിക്കുന്ന രണ്ട് ഹോർമോൺസാണ് എപ്പിനെഫ്രിനും നോർ എപ്പിനെഫ്രിനും. അവരെങ്ങനെയൊക്കെ നോക്കി, ഇൻക്രീസ്ഡ് ഹാർട്ട് റേറ്റ്, നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടും, ഉറപ്പല്ലേ? നമുക്കൊരു റിസൾട്ട് വരാനുണ്ട്, ആ റിസൾട്ട് നമുക്ക് എന്ത് ചെയ്യും? ആ റിസൾട്ട് വരുന്ന നേരത്തെ നമുക്ക് നന്നായിട്ട് ഹാർട്ട് ബീറ്റ് കൂടും, ഹാർട്ട് ബീറ്റ് കൂടും. Then blood pressure അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? കൂടുന്നുണ്ട്. ഇൻക്രീസ്ഡ് ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ, നമുക്ക് നന്നായിട്ട് എനർജി ആവശ്യമുണ്ട്, അപ്പോൾ ഗ്ലൂക്കോസ് ലെവൽ എന്ത് ചെയ്യുന്നു? കൂടുന്നു. Increased blood flow to the heart, രക്തം നന്നായിട്ട് എന്ത് ചെയ്യുന്നു? ഹാർട്ടിലേക്ക് പമ്പ് ചെയ്യുന്നുണ്ട്. Then muscles, കാരണം നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ഒരു പട്ടിയെ മുന്നിൽ കാണുമ്പോൾ അതൊരു എമർജൻസി സിറ്റുവേഷൻ ആണല്ലേ. പിന്തിരിഞ്ഞ് ഓടണമെങ്കിൽ പേശികൾക്ക് എന്ത് വേണം? മസിൽസിന് എന്ത് വേണം? എനർജി വേണം. അപ്പോൾ ആ ഭാഗത്തേക്കുള്ള എനർജി എന്ത് ചെയ്യുന്നു? കൂടുന്നു. Decreased blood flow to the skin and digestive organs, കാരണം ഡൈജസ്റ്റീവ് സിസ്റ്റം അപ്പോൾ അവിടെ സ്ലോ ഡൗൺ ചെയ്യും. കാരണം എങ്ങനെയെങ്കിലും ആ തരണം ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ എന്തെങ്കിലും ബാക്കി വരുള്ളൂ. അതുകൊണ്ട് ഒരു എമർജൻസി വരുന്ന സമയത്ത് നിങ്ങൾ പഠിച്ചതല്ലേ, സിമ്പത്തറ്റിക്കിൽ ഗ്ലൂക്കോസിൻ്റെ ഉൽപ്പാദനം കൂടുന്നുണ്ട്, ഉമിനീര് ഉൽപ്പാദനം കുറയുന്നുണ്ട്, പെരിസ്റ്റാൾസിസ് കുറയുന്നുണ്ട്, ആമാശയ പ്രവർത്തനം കുറയുന്നുണ്ട്, അങ്ങനെ ഡൈജഷൻ്റെ ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനവും എന്ത് ചെയ്യുന്നു? കുറയുന്നുണ്ട്, മന്ദീഭവിക്കുന്നുണ്ട് കേട്ടോ. നോക്കാം എന്തൊക്കെയാണ് indicators. Position of the adrenal gland എവിടെയാണ്? എബവ് the kidney, വൃക്കയുടെ മുകളിലാണ് എന്ത്? അതിൻ്റെ കിഡ്നി. ഇനി പാർട്സ് കേട്ടോ, പാർട്സ് നോക്കാം ഏതൊക്കെയാണ്. അഡ്രിനൽ ഗ്ലാൻഡ് രണ്ട് പാർട്സ് ആണ്, ഒന്ന് കോർട്ടെക്സും ഒന്ന് മെഡുല്ലയും. Cortex and the medulla. Hormones secreted by the medulla. Medulla ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസ് ആണ് എപ്പിനെഫ്രിനും നോർ എപ്പിനെഫ്രിനും. The way to overcome an emergency, ഒരു എമർജൻസി ഉണ്ടാകുമ്പോൾ നമ്മൾ ഓവർകം ചെയ്യാൻ സഹായിക്കുന്ന അടിയന്തരാവസ്ഥ, അടിയന്തരമായ ഒരു സാഹചര്യം തരണം ചെയ്യാൻ സഹായിക്കുന്ന ഹോർമോൺസാണ് ഇതൊക്കെ, നമ്മുടെ അഡ്രിനാലിനും നോർ അഡ്രിനാലിനും. അവരൊരുപാട് തരത്തിലുള്ള ഫിസിയോളജിക്കൽ ചേഞ്ചസ് വഴി, ഒരുപാട് തരത്തിലുള്ള ശാരീരിക മാറ്റങ്ങൾ വഴി എന്ത് ചെയ്യുന്നു? നമ്മളെ ശരീരത്തെ അതിനോട് പ്രാപ്തിയാക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. എന്തൊക്കെയാണ്? ഇൻക്രീസ്ഡ് ഹാർട്ട് റേറ്റ് അല്ലേ, ഒരുപാട് Increased heart rate, increased blood flow to the heart, then increased glucose level, ഇതെല്ലാം പഠിച്ചു വെക്കുക കേട്ടോ. അടുത്താണ് ഇത് കോർട്ടെക്സ്, അഡ്രിനൽ ഗ്രന്ഥിയുടെ പുറംഭാഗമായിട്ടുള്ള കോർട്ടെക്സ്. കോർട്ടെക്സ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസ് പലതരത്തിൽ ഗ്രൂപ്പായി തിരിക്കുന്നുണ്ട്. ഒന്ന് ഗ്ലൂക്കോ കോർട്ടിക്കോയിഡ്സ് എന്ന് പറയുന്നുണ്ട്, മിനറലോ കോർട്ടിക്കോയിഡ്സ് എന്ന് പറയുന്നുണ്ട്, then ഗൊണേഡോ കോർട്ടിക്കോയിഡ്സ്. അപ്പോൾ കോർട്ടെക്സ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസ് നമുക്ക് എന്ത് ചെയ്യാം? മൂന്ന് കാറ്റഗറി ആക്കാം. ഏതൊക്കെയാണ് മൂന്ന് കാറ്റഗറികൾ? ഒന്ന് ഗ്ലൂക്കോ കോർട്ടിക്കോയിഡുകൾ, മിനറലോ കോർട്ടിക്കോയിഡുകൾ, then gluco കോർട്ടിക്കോയിഡുകൾ. നമുക്ക് ഇവരെ മുഴുവനായി ചേർത്ത് നിർത്തിക്കാം. They are general known as corticosteroids. അപ്പോൾ കോർട്ടിക്കോസ്റ്റിറോയിഡ്സ് എന്ന് പറയുന്ന ഹോർമോൺസ് ആണ് കോർട്ടെക്സ് ഉൽപ്പാദിപ്പിക്കുന്നത്. കോർട്ടിക്കോസ്റ്റിറോയിഡ്സിൽ വരുന്ന ആൾക്കാരാണ് ഇതൊക്കെ, ഗ്ലൂക്കോ കോർട്ടിക്കോയിഡ്സും mineralocorticoids, then gonadocorticoids. Okay, ഇനി നോക്കാം എന്തൊക്കെയാണ് കോർട്ടിക്കോസ്റ്റിറോയിഡ്സിൽ, ഏതൊക്കെയാണ് കോർട്ടിക്കോസ്റ്റിറോയിഡ്സ് നോക്കാം. First one cortisol. First ഹോർമോണാണ് cortisol. They maintain glucose homeostasis. ഗ്ലൂക്കോസിൻ്റെ level maintain ചെയ്യാൻ സഹായിക്കുന്ന ഇൻസുലിന് പുറമെയുള്ള മറ്റൊരു ഹോർമോണാണിത്, ഇത് cortisol. They suppress immune responses. നമ്മുടെ പ്രതിരോധ പ്രവർത്തനങ്ങളെയൊക്കെ, പ്രതിരോധ പ്രതികരണങ്ങളെയൊക്കെ സപ്രസ് ചെയ്യുന്ന ആൾക്കാരാണ്. അത് ഓവറായി കഴിഞ്ഞാൽ, പ്രതിരോധം ഭയങ്കര കൂടിക്കഴിഞ്ഞാൽ, ഇമ്മ്യൂണിറ്റി നന്നായിട്ട് കൂടിക്കഴിഞ്ഞാൽ സപ്രസ് ചെയ്യാൻ സഹായിക്കുന്ന ഹോർമോണാണ് cortisol. They resist inflammation and allergy of the body. അവരെന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ അലർജിയെയും അലർജി പ്രവർത്തനങ്ങളെയും വീങ്ങൽ പ്രവർത്തനങ്ങളെയും അവരെന്ത് ചെയ്യുന്നു? തടയുന്നുണ്ട്. ഇതാണ് കോർട്ടിസോൾ. കോർട്ടിസോൾ ഉൾപ്പെടുന്ന ടീമാണ്, കോർട്ടിസോൾ വരുന്ന ഗ്യാങ്ങിൻ്റെ പേരാണ് ഗ്ലൂക്കോ കോർട്ടിക്കോയിഡ്. ഗ്ലൂക്കോ കോർട്ടിക്കോയിഡ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ വരുന്ന ഒരു ഹോർമോണാണെന്ത്? കോർട്ടിസോൾ. അടുത്തത് മിനറലോ കോർട്ടിക്കോയിഡ് എന്ന് പറയുന്ന വിഭാഗത്തിൽ വരുന്ന ഹോർമോണാണ് നമ്മുടെ ആൽഡോസ്റ്റിറോൺ. വായിച്ചു നോക്കിയേ, ആൽഡോസ്റ്റിറോൺ പുതിയൊരു വാക്കാണ്, സംഭവം എളുപ്പമാണ് കേട്ടോ. Aldosterone helps in maintaining equilibrium of the minerals in the body. നമ്മുടെ ബോഡിക്കകത്ത് കാണപ്പെടുന്ന സോഡിയം, പൊട്ടാസ്യം പോലുള്ള മിനറൽസിനെയൊക്കെ ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്ന, കിഡ്നിയിലൊക്കെ നന്നായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ഹോർമോണാണ് aldosterone. Then they regulates blood pressure. അവരെന്ത് ചെയ്യുന്നു? രക്തസമ്മർദ്ദം നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്, അത് ക്രമീകരിക്കാൻ സഹായിക്കുന്നുണ്ട്. അടുത്തത് ഗൊണേഡോ കോർട്ടിക്കോയിഡ്സ്. ഗൊണേഡോ കോർട്ടിക്കോയിഡ്സിൽ വരുന്ന ഒരു ഹോർമോണാണ് androgens. Okay, androgens. They controls sexual development and sexual behaviour അല്ലേ? അതായത് നമ്മുടെ ലൈംഗികപരമായിട്ടുള്ള വളർച്ചയെയും ആ സ്വഭാവത്തെ നിയന്ത്രിക്കുന്ന ഹോർമോണാണ് ആൻഡ്രോജൻസ്. ഇതാണ് നമ്മുടെ കോർട്ടെക്സ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസ്. ചുരുക്കി പറഞ്ഞാൽ അഡ്രിനൽ ഗ്രന്ഥിക്ക് 5 ഹോർമോൺസ് ഉണ്ട്. ഏതൊക്കെയാണ്? Epinephrine, norepinephrine, cortisol, aldosterone and androgens. Okay, അപ്പോൾ ഇത്രയുമാണ്. ഇനി ഇവിടെ ഫങ്ഷൻസ്, ഹോർമോൺസ് ആൻഡ് ഫങ്ഷൻസ് നിങ്ങൾ നിർബന്ധമായിട്ടും എഴുതി പഠിക്കണം. ഇവിടെ 3 കള്ളിയേ ഉള്ളൂ. നിങ്ങൾ എഴുതുമ്പോൾ നിർബന്ധമായിട്ടും ആ എപ്പിനെഫ്രിന് കൂട്ടി എഴുതിക്കോളൂ. അതായത് ഇവിടെ ഇപ്പോൾ ചോദിച്ചിട്ടുള്ളത് കോർട്ടെക്സിൻ്റെ 3 ഹോർമോൺസാണ്. ഏതൊക്കെയാണ്? ഒന്ന് കോർട്ടിസോൾ, 2 ആൽഡോസ്റ്റിറോൺ, മൂന്നാമത്തത് ആൻഡ്രോജൻസ്. ഓക്കെ, ഈ മൂന്നെണ്ണത്തിൻ്റെയും ഫങ്ഷൻ ഇവിടെ എഴുതി ചേർക്കാം. അപ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ തൊട്ട് മുകളിലായിട്ട് ആദ്യത്തെ രണ്ടെണ്ണം ചേർത്ത് പഠിച്ചാൽ നന്നായിരിക്കും. ഏതൊക്കെയായിരുന്നു? എപ്പിനെഫ്രിനും നോർ എപ്പിനെഫ്രിനും ആയാലും മൊത്തം 5 ഹോർമോൺസ് ആർക്ക് വരുന്നുണ്ട്? നമ്മുടെ അഡ്രിനൽ ഗ്രന്ഥിക്ക് വരുന്നുണ്ട്. നമുക്ക് മലയാളം മീഡിയം ഒന്ന് കണ്ടു വരാം കേട്ടോ. അഡ്രിനൽ ഗ്രന്ഥി വൃക്കയുടെ മുകളിൽ കാണപ്പെടുന്നു. രണ്ട് ഭാഗങ്ങളുണ്ട്, കോർട്ടെക്സ്, മെഡുല്ല. പിന്നെ കോർട്ടെക്സ് മെഡുല്ല ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസ് എപ്പിനെഫ്രിൻ, നോറെപ്പിനെഫ്രിൻ. അടിയന്തര സാഹചര്യം ഘട്ടത്തിൽ നേരിടാൻ സഹായിക്കുന്നു. രക്തം സമ്മർദ്ദം കൂട്ടുക, ഗ്ലൂക്കോസിൻ്റെ അളവ് കൂട്ടുക, രക്തപ്രവാഹം കൂട്ടുക. ഓക്കെ, then cortex ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസ് 3 വിഭാഗത്തിൽപ്പെടുന്നു. ഗ്ലൂക്കോ കോർട്ടിക്കോയിഡ്, മിനറലോ കോർട്ടിക്കോയിഡ്, ഗൊണേഡോ കോർട്ടിക്കോയിഡ്. ഇവരെ ചേർത്ത് നമുക്ക് എന്ത് വിളിക്കാം? കോർട്ടിക്കോ സ്റ്റിറോയിഡ്സ് എന്ന് വിളിക്കാം. പിന്നെ ഓരോന്നിനെയും function cortisol, aldosterone, then androgens. Okay, നന്നായിട്ട് പഠിക്കുക കേട്ടോ. Thank you.